നമുക്ക് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്നാണ് ഇവിടെ വ്യതിചലിക്കാൻ ഒക്കത്തില്ല.
അത് നമുക്ക് പറ്റില്ല.
അത് അതിനനുസരിച്ച് പോകത്തേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ ആ ഡോക്ടറെ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞ തന്നെ ഞാൻ അന്നേരം ആലോചിച്ചത്, ആ സമയത്ത് ആ കൊച്ചിവിടെ വന്നു, ആ സമയത്ത് മറ്റേ കൊച്ചും വന്നു, തിരുമേനി അപ്പം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അതാണ് നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം കാണേണ്ടത്.
പരിശുദ്ധാത്മാവാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. പരിശുദ്ധാത്മാവ് ദൈവമാണ്.
അരമണിക്കൂർ മാറിയിരുന്നവർ തമ്മിൽ കാണത്തില്ല.
കാണത്തില്ല. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പരിശുദ്ധാത്മാവിനെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു ശക്തിയായിട്ടാണ്, വ്യക്തിയായിട്ടല്ല. പഠിപ്പിക്കുമ്പോൾ നമ്മൾ പറയും തൃത്വത്തിൽ ഒരാളാണ് ഏ പരിശുദ്ധാത്മാവ്. കാര്യത്തോട് പറയുമ്പോൾ എന്താണ്? പരിശുദ്ധാത്മാവ് ശക്തിയായി മാറും. സത്യത്തിൽ വ്യക്തിയാണ്. പക്ഷേ വ്യക്തിയുടെ പ്രത്യേകത എന്താ? അദൃശ്യനാണ്, ശരീരമില്ല. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കേണ്ട സഭയിൽ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് സഭ ഏറ്റെടുത്തത്. ആദിമ നൂറ്റാണ്ട് നമ്മൾ ബൈബിളിൻ്റെ ചരിത്രം നോക്കിയോ, വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ച ആത്മാവ്, പ്രവാചകന്മാരിലൂടെ പ്രവർത്തിച്ച ആത്മാവ്, രാജാക്കന്മാരെ തിരഞ്ഞെടുത്ത ആത്മാവ്, ഇതെല്ലാം തിരഞ്ഞെടുപ്പ് നമുക്ക് ആത്മാവിൻ്റെ പ്രവർത്തനം കാണാൻ പറ്റും. അങ്ങനെ വന്ന് വന്ന് ക്രിസ്തുവിനെ വചനം മാംസമാകാൻ വേണ്ടി കന്യകയുടെ അടുത്ത് വന്ന് പറയുന്ന ആരാ? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അപ്പോഴാണ് ഇത് സംഭവിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ വചനം മാംസമായി തീർന്ന പ്രവർത്തനം പരിശുദ്ധാത്മാവിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ സഭയുടെ ഇന്നത്തെ രക്ഷാകര പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വചനിപ്പാണല്ലോ സഭയുടെ ഏറ്റവും വലിയ പെരുന്നാൾ. അതെങ്ങനെയാണ് വന്നത്? പരിശുദ്ധാത്മാവിനോടുള്ള ആദരവാണ് ആ കാണിക്കുന്നത്. മരി കന്യകമറിയാമിനോടുള്ള ആദരവല്ല അത് സത്യത്തിൽ. വചനിപ്പ് പെരുന്നാളിന് ഇത്രയും പ്രാധാന്യം വരാൻ കാരണം ദുഃഖവെള്ളിയാഴ്ച മാറ്റി വെച്ചിട്ട് വചനിപ്പ് പെരുന്നാൾ ആചരിക്കുന്നു. അപ്പോൾ മാതാവിൻ്റെ പെരുന്നാളിന് അത്രയും പ്രാധാന്യമുണ്ട്. നോ, ഇത് മാതാവിൻ്റെ പെരുന്നാളല്ല വചനിപ്പ്. വചനിപ്പ് പരിശുദ്ധാത്മാവ് ഭൂമിയിൽ സ്വർഗത്തിൽ നിന്ന് ദൈവദൂതൻ ഇറങ്ങി വന്ന് ഒരു ഇത് കൊടുക്കുകയാണ്, ഒരു സന്ദേശം കൊടുക്കുകയാണ് കന്യകമറിയം. കന്യകമറിയം ആ സന്ദേശം സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇത് മാതാവിൻ്റെ പെരുന്നാളല്ലത്, ഇത് രക്ഷാകര പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതിൻ്റെ കാതലായ ആൾ പരിശുദ്ധാത്മാവായ ദൈവമാണ്. പരിശുദ്ധാത്മാവ് എന്ന് അത്യുന്നത ശക്തി ആവസിച്ച് ജനിക്കാൻ പോകുന്ന ശിശു ദൈവപുത്രൻ എന്ന് വിളിക്കും. ആ ദൈവപുത്രൻ ഭൂമിയിലൂടെ നടന്നു, പരിശുദ്ധാത്മാവിനെ അനുഗമിച്ചു. അതുകൊണ്ടാണല്ലോ യോർദാൻ നദിയിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ പ്രകടമായി ലോകത്തെ ബോധ്യപ്പെടുത്തി, ഞാൻ ഇവൻ്റെ കൂടെയുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിക്കുന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നുകൊണ്ട് അവനെ സാക്ഷിച്ചു. അവൻ ഭൂമിയിലൂടെ നടന്നു. ഓരോ പ്രവർത്തനവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ക്രിസ്തുവിനോടൊപ്പം പിതാവും പരിശുദ്ധാത്മാവും കൂടെ ഉണ്ടായിരുന്നു. അവസാനം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ച ആത്മാവ്, റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അപ്പം പരിശുദ്ധാത്മാവ് അവിടെയും പ്രവർത്തിച്ചു. അതിനുശേഷം അപ്പോസ്തലന്മാരുടെ മേൽ വന്ന് ആവസിക്കുന്ന പരിശുദ്ധാത്മാവ് അങ്ങനെ സഭയെ ഏറ്റെടുക്കുന്നു. ഇന്ന് ഈ സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്.
ഇനി നമ്മുടെ നേതൃത്വ സ്ഥാനത്തിൽ ഏറ്റവും ഹൈറാർക്കിയിൽ ഉയർന്നയാൾ മുതൽ ഹൈറാർക്കിയിൽ ഏറ്റവും താഴ്ന്ന ഒരു പുരോഹിതനോ ഒരു സൺഡേ സ്കൂൾ അധ്യാപകനോ വരെയുള്ള സകലരെയും നിയന്ത്രിക്കുന്നതും നിയമിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന് ആലോചന ചോദിച്ചാണ് ചെയ്യേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയിലാണ് ആ കാര്യങ്ങൾ നടക്കേണ്ടത്. അതിന് വിരുദ്ധമായി നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും ഫെയിലിയറായിട്ടേ ഉള്ളൂ. അതിന് വിരുദ്ധമായി നടന്നിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും സഭാ ചരിത്രം എടുത്ത് നോക്കിക്കോ, ഫെയിലിയറായിട്ടേ ഉള്ളൂ. ഇപ്പം നടക്കുന്ന ഈ ഒരു ഒരു നൂറ്റാണ്ടിൻ്റെ സഭാചരിത്രത്തിലെ നമ്മുടെ വഴക്കുകൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ത്തെ നമ്മൾ വേണ്ട രീതിയിൽ ഗൗരവത്തോടെ എടുക്കാതെ, ഇരു സഭകളും ഗൗരവത്തോടു കൂടി എടുക്കാതിരുന്നതിൻ്റെ ദുരന്തം രണ്ട് സഭകൾ ഒരുമിച്ച് അനുഭവിക്കുകയാണ്. പള്ളിയുടെ നഷ്ടങ്ങളുമൊന്നുമല്ല, നഷ്ടപ്പെട്ട ആത്മാക്കൾ. അവർക്കിന്ന് പുരോഹിതന്മാരോടും മേൽപ്പട്ടക്കാരോടുമുള്ള ആറ്റിറ്റ്യൂഡ്, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രസ്താവനകൾ, നമ്മുടെ പ്രസംഗങ്ങൾ, ഇത് കേട്ട് കഴിയുമ്പോൾ അതിനുള്ളിലുള്ള ദൈവത്വം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ദേവാലയത്തിൻ്റെ മധുവായിൽ നിന്ന് ഞാൻ പറയുന്നൊരു കാര്യത്തിൽ നിന്നൊരു ദൈവത്വം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ ആ ആദരവ് നഷ്ടപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇന്ന് ആളുകൾ എന്ത് ചെയ്യാണ്? വളരെ അസ്വസ്ഥരാണ്. അവരെല്ലാം ചിലരൊക്കെ വന്ന് പറയും, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, അവരൊന്ന് അവർക്കൊരു വിവേകം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ് ആദരിക്കപ്പെടണം, തൃത്വിക ദൈവം ആദരിക്കപ്പെടണം. അപ്പം ഞാൻ എന്നെ ഞാനാക്കിയതാരാ? പരിശുദ്ധാത്മാവ്. എനിക്ക് നിർബന്ധമുണ്ട് എന്നെ എല്ലാവരും ആദരിക്കണം. എന്നെ ഞാനാക്കിയ പരിശുദ്ധാത്മാവ് ആദരിക്കപ്പെടണമെന്നുള്ള നിർബന്ധം എനിക്കുണ്ടാവണം. ഞാൻ എന്നെ ഞാനാക്കിയ എൻ്റെ കുപ്പായം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളൊരു പൗരോഹിത്യത്തിൽ ഒരു ഒരാൾക്ക് പുരോഹിത സ്ഥാനം കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുന്നു എന്നാണ് പറയുന്നത്. സഭ നിന്നെ വിളിക്കുന്നു എന്നല്ല പറയുന്നത്. പരിശുദ്ധാത്മാവ് വിളിച്ചു വരുത്തി പുതിയ കുപ്പായം കൊടുത്ത് അങ്ങോട്ട് വിടുകയാണ്, പുതിയ വസ്ത്രം ധരിപ്പിച്ച് വിടുകയാണ്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് അവനെ പുരോഹിതനാക്കി എന്നുള്ള പ്രകടമായ അടയാളം മാത്രമാണ് ഈ വസ്ത്രം. അങ്ങനെയാണെങ്കിൽ ഈ വസ്ത്രം ഇട്ടിരിക്കുന്നിടത്തോളം കാലം എൻ്റെ കൂടെ ഈ ദൗത്യം ചെയ്യാൻ, എന്നെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യാൻ ഹോളി സ്പിരിറ്റ് ഉണ്ടെന്നാണ്. ആ ബോധ്യം ഒരു പുരോഹിതനുണ്ടെങ്കിൽ ഹീലിംഗ് ഉണ്ടാകുകയില്ലെന്ന് എന്തുകൊണ്ട് പരിശുദ്ധ ഒരു പുരോഹിതൻ ചിന്തിക്കണം? ഓ, രോഗശാന്തി അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല.
ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അവൻ സകല പിശാചുക്കളുടെ മേൽ ശക്തിയും അധികാരവും കൊടുത്തുവിട്ടു, അതോടൊപ്പം രോഗികളെ സുഖപ്പെടുത്താനും സുവിശേഷം അറിയിക്കാനും രോഗങ്ങൾ സുഖപ്പെടുത്താനെന്നും പറഞ്ഞ വചനം തുടങ്ങുന്നത്.
ഈ പിശാചിനെക്കുറിച്ച് പോലും ആളുകൾക്ക് വിശ്വാസമില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ബോധ്യമില്ലാതെ വരുന്നത് പുരോഹിതന്മാർക്കാണെന്ന് സംശയമുണ്ട്. സാത്താൻ ഒരു ശക്തിയായി ഭൂമിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബൈബിളിൽ ഉടനീളം അത് പറഞ്ഞിരുന്നു. സുവിശേഷത്തിൽ യേശു ക്രിസ്തു ചെയ്ത ശുശ്രൂഷയിൽ ഹീലിംഗ് ശുശ്രൂഷയെക്കാളും കൂടുതൽ ഡെലിവറൻസ് ശുശ്രൂഷയാണ് ചെയ്തിട്ടുള്ളത്.
പിശാചുക്കളെ പുറത്താക്കാനും കൂടുതൽ.
അത് ഏറ്റവും കൂടുതൽ ചെയ്തത്. പിശാചില്ലെന്ന് വിശ്വസിക്കുന്ന ആളെ എവിടുന്നാണ് പുറത്താക്കുന്നത്? ആരെയാണ് പുറത്താക്കുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും സാത്താൻ പ്രവർത്തിക്കുന്നു. പിന്നെ പിശാചെന്ന് പറഞ്ഞാൽ പലരുടെയും മനസ്സിൽ കിടക്കുന്നത് ഒനിഡ ടി വിയുടെ വാല്, കൊമ്പ്, ഇതൊക്കെയുള്ള സാധനമായിട്ടാണ് മനസ്സിൽ കിടക്കുന്നത്.
കൊമ്പും വാലുള്ള ആ
അപ്പം പിശാചിനെ പുറത്താക്കാനായിട്ട് നമ്മൾ കുറേ ഒച്ച വെച്ചത് കൊണ്ടോ ഒന്നും കാര്യമായില്ല. ഡെലിവറൻസിൻ്റെ ആദ്യത്തെ ഭാഗം എന്താണ്? ഒന്ന്, അവൻ്റെ മനസ്സിലെ അന്ധകാരം നീക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ശരിക്കും സുവിശേഷ പ്രഘോഷം, വചനം ഉപയോഗിച്ച് അവൻ്റെ അന്ധകാരം നീക്കുക. അപ്പോൾ നമ്മൾ വചനം, ദൈവവചനം യഥാർത്ഥമായി വ്യാഖ്യാനിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അവന്. അപ്പോൾ അവൻ്റെ മനസ്സ് ഇപ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സുമായിട്ട് കിടക്കും, ഭയങ്കര വിദ്വേഷമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മുടെ തോമാച്ചൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ ഹീൽ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അയാളുടെ കൂടെ തൈലാഭിഷേകം സ്വീ സ്വീകരിച്ച നൂറ്റി ശിഷ്ടം പേരുണ്ടായിരുന്നു. അതിൽ നിന്നൊരാളാണ് സൗഖ്യപ്പെട്ട് എഴുന്നേറ്റ്. അപ്പോൾ എനിക്ക് ഞാനിതിനകത്തൊക്കെ ഒരു ഗവേഷണവും നടത്തുന്നുണ്ട്, ഒരു റിസർച്ച്. ഞാൻ തോമാച്ചനെ വിളിച്ചിട്ട് ചോദിച്ചു, തോമാച്ചൻ്റെ ഈ ഹീലിംഗ് കിട്ടുന്ന സമയത്തുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു? കാരണം എല്ലാവർക്കും കിട്ടിയില്ലല്ലോ, തോമാച്ചന് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം തോമാച്ചന് കൂടുതൽ വിശ്വാസം പോലെ വല്ലതും തോന്നി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അല്ല തോമാച്ചൻ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്താണ്? തോമാച്ചൻ പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ഞാനിവിടെ രോഗിയായിട്ട് കിടക്കായിരുന്നു. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ മുറി അന്ന് രോഗികൾ താമസിച്ച മുറിയാണ്, തോമാച്ചൻ കിടന്ന ഈ മുറിയിലാണ്. ഇവിടെ തോമാച്ചനെ രണ്ടുപേര് കൂടി കൊണ്ടുവന്ന് ഞാൻ ഈ മേളിൽ നിന്ന് കണ്ടതാണ്, പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നു. തോമാച്ചൻ പറഞ്ഞു, എന്നെ അവിടെ കൊണ്ടിരുത്തി രോഗികളെ ശുശ്രൂഷയിൽ പങ്കെടുത്തു. പങ്കെടുത്ത് ശുശ്രൂഷ കഴിഞ്ഞ് തിരുമേനി ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഞാൻ പതുക്കെ ഒന്ന് അറിയാതെ എന്തോ ഇങ്ങനെ വെച്ചപ്പോഴത്തേന് കൈക്ക് നല്ലൊരു റിലാക്സേഷൻ, പൊക്കിയപ്പോൾ കൈ അങ്ങ് പൊങ്ങി. അപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേറ്റ് നടന്നു നോക്കിയപ്പോൾ എൻ്റെ കാലിനും വലിയ കുഴപ്പമില്ല, ഇനി നടക്കാൻ എനിക്ക് തന്നെ നടക്കാൻ പറ്റും. അങ്ങനെ ആളുകളെല്ലാം കൂടി, അപ്പോൾ എനിക്ക് അദ്ദേഹം പറഞ്ഞ് കരയുകയൊക്കെ ചെയ്തു. കരഞ്ഞപ്പോൾ ആളുകൾ കൂടി. എന്ന് പറഞ്ഞ് എനിക്ക് നടക്കാൻ മേലായിരുന്നു, ഞാനിതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്, ഇങ്ങനെ ഇങ്ങനെ മേലാഴിയായത് എന്ന് പറഞ്ഞ് എന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വണ്ടി ഇടിച്ചതാണ്. എന്നിട്ട് പറഞ്ഞു, ഇടിച്ചതല്ല, ഒരാൾ ഇടിപ്പിച്ചതാണ്. നാല് വർഷമായി. എനിക്കൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഈ ഇടിപ്പിച്ചവൻ എന്നേലും ഞാൻ ഈ കട്ടറയിൽ നിന്ന് എഴുന്നേൽക്കുന്നുവല്ലോ, അന്ന് ഞാൻ ഇടിപ്പിച്ചവനെ ശരിയാക്കും, അവൻ എനിക്കൊരു തിരിച്ചൊരു പണി ഞാൻ അവന് കൊടുക്കും എന്ന് പറഞ്ഞാൽ അവനെ വണ്ടി ഇടിപ്പിക്കും, അതായത് അതായത് അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളി പ്രതികാരം ചെയ്യണം. അതായിരുന്നു പുള്ളിയുടെ മനസ്സിലെ ആറ്റിറ്റ്യൂഡ്. സത്യത്തിൽ ആ മനസ്സോടുകൂടി ഇരിക്കുന്ന ആൾ ഇവിടെ സുവിശേഷം കേട്ടപ്പോൾ അയാൾക്ക് അയാളുടെ മനസ്സിലെ പിശാചിറങ്ങുന്ന അങ്ങനെ അയാളുടെ മനസ്സിൽ വിദ്വേഷം, വെറുപ്പിൻ്റെ ആത്മാവ് കിടക്കുകയാണ്. അതൊരു ഈവിൾ സ്പിരിറ്റാണ്. ഈവിൾ സ്പിരിറ്റിൻ്റെ ഒരു ഭാവമാണ് വെറുപ്പ്. ഹോളി സ്പിരിറ്റിൻ്റെ ഭാവം സ്നേഹമാണെങ്കിൽ ഈവിൾ സ്പിരിറ്റാണ് വെറുപ്പ്. അതവിടെ കിടക്കുകയാണ്, അതിലൂടെ പിശാചവനിൽ കുടികൊള്ളുകയാണ്. ഈ സുവിശേഷം കേട്ടപ്പം നമ്മുടെ കർത്താവ് ചങ്കത്ത് കുത്തിയവനോട് ക്ഷമിച്ചില്ലേ, എന്നാൽ പിന്നെ ഞാനിനി എന്തിനാ വെക്കുന്നത്, ക്ഷമിച്ചേക്കാമെന്ന് പുള്ളി തീരുമാനിച്ചു. അത് തലേദിവസം നടന്ന കാര്യമായിരുന്നു. തലേദിവസം രാത്രി പുള്ളി ആ പ്രാർത്ഥനാ സമയത്ത്, അപ്പോൾ നമ്മളന്നേരം ഒരു അന്തരീക്ഷമൊക്കെ കൂടി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യും, പ്രാർത്ഥന നടത്തും. അത് സഭാപാരമ്പര്യത്തിലുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നമ്മൾ നോക്കാറില്ല. നമുക്ക് പെരുന്നാളിന് എന്നാ നൂറുകണക്കിന് ലൈറ്റുകൾ പുറത്ത് മറ്റ് ലൈറ്റെല്ലാം ഓഫാക്കി വെച്ചിട്ട് കളർ ലൈറ്റ് ഗീവർഗീസാതെ ചാടുന്നതും മാതാവ് ആടുന്നതുമൊക്കെ നമുക്ക് ചെയ്യാമെങ്കിൽ പിന്നെ പള്ളിക്കകത്ത് രണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവനോടിരുന്ന് കരയട്ടെ. അവന് ഒരു ചെറിയ പാട്ടുമൊക്കെ പാടി ഒരു അനുതാപത്തിൻ്റെ ഗീതമൊക്കെ പാടുമ്പോൾ അവനവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ പാപങ്ങളെക്കുറിച്ച് അവൻ ഓർമ്മപ്പെടുത്തി കൊടുക്കുമ്പോൾ അവന് അവന് ക്ഷമിക്കാനും ക്ഷമയുടെ പ്രാർത്ഥന ഇതൊക്കെ നമ്മൾ ധ്യാനിപ്പിക്കും. അപ്പോൾ അവന് ശരിക്കും ക്ഷമിക്കാൻ പറ്റി. ക്ഷമിച്ചതിൻ്റെ അനന്തരഫലമാണ് ഹീലിംഗ്. അപ്പോൾ ആദ്യം തന്നെ അവൻ്റെ പിശാച്, അവൻ്റെ ഉള്ളിലുള്ള പിശാച് പുറത്തായി. രണ്ട് സുവിശേഷം അവൻ്റെ ഉള്ളിൽ കയറി. ക്രിസ്തുവിനെ അനുഗമിക്കണം, ക്രിസ്തുവാണ്, ക്രിസ്തു എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞാനെന്നാ ഇനി ക്രിസ്തുവിന് വേണ്ടി. അയാൾ സുഖപ്പെട്ടു. അയാളുടെ സകല പാപ സ്വഭാവങ്ങളിൽ നിന്നും അയാൾ പുറന്തള്ളി. ഈ മേലാത്ത കാലും വെച്ചുകൊണ്ട് അയാൾ ഇന്നും ഈ മനുഷ്യൻ ഇവിടെ വന്ന് മധ്യസ്ഥ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യനായി മാറി.
തിരുമേനി പറഞ്ഞില്ലേ, വെറുപ്പും വിദ്വേഷവും പകയും നമ്മൾ അനേക ആയിരങ്ങളെക്കൊരു സൗഖ്യം നൽകുന്നൊരു സന്ദേശം ഇപ്പോൾ തിരുമേനി പറഞ്ഞത്. കാരണം എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഉണ്ട് കൊച്ചിലേമുള്ള മുറിവുകളും വേദനകളും പ്രയാസങ്ങളും അത് ഉണ്ടാക്കിയവരോടുള്ള വെറുപ്പ്. ഇതെങ്ങനെ ഇത് പുറത്ത് കളയുന്നവർക്ക് അറിയാൻ മേല നടക്കുന്ന സിറ്റുവേഷനാണ് അത്. ഇത് നമ്മുടെ എല്ലാ ആത്മായർക്കും ഉണ്ട്, വൈദ്യർക്കും എല്ലാം കാണും. അത് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ഇവർക്ക് കൊടുത്തത് സൗഖ്യം നൽകുന്ന കർത്താവാണെന്നും പിശാച് ഉള്ളിൽ കിടന്ന് കളിക്കുന്നതുകൊണ്ടാണ് ഈ പക ഉള്ളിൽ കിടക്കുന്നതെന്നും അത് വിദ്വേഷം മറന്നു കളഞ്ഞാൽ സൗഖ്യം, ഒത്തിരി സൗഖ്യം, രോഗസൗഖ്യം, ശരീരവും മനസ്സിനും ആത്മാവിനും എല്ലാം സൗഖ്യം കിട്ടുന്നൊരു മേഖലയാണ് ഇപ്പോൾ തിരുമേനി പറഞ്ഞത്.
സഭയ്ക്ക് സൗഖ്യം കിട്ടും. കാരണം ഈ സോഷ്യൽ മീഡിയയിലൂടെ പര സഭകൾ പരസ്പരം നടത്തുന്ന ആക്രമണങ്ങൾ, ഒരിടത്തൊരു വീക്ക്നെസ് വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആക്രമിക്കും, അവിടുന്ന് ഇങ്ങോട്ട് ആക്രമിക്കും. ഇത് സഭാപിതാക്കന്മാർ ചെയ്യുന്നതല്ല. നമ്മളെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് പറയുന്ന ആരാ? മനസ്സിന് ഒട്ടും ആരോഗ്യമില്ലാത്ത തികഞ്ഞും വൈകല്യങ്ങളുള്ള കുറേ ചെറുപ്പക്കാർ. അവരെന്ത് ചെയ്യാണ്? ചർച്ചിൻ്റെ പേരിൽ ചർച്ചിൻ്റെ പ്രതിനിധിയായി ബിഷപ്പ് പറയേണ്ട കാര്യമാണ് ആര് പറയുന്നത്? ഈ ചെറുപ്പക്കാരൻ ഇരുന്നുകൊണ്ട് പറയുക. പിന്നെ വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും എല്ലാം പ്രചരിപ്പിക്കുകയാണ്. ഇത് ഒരു ഈവിൾ സ്പിരിറ്റിൻ്റെ പ്രവർത്തനമാണ്. ഇതെന്ത് ചെയ്യണം? മാറണമെങ്കിൽ ഇവരുടെ ഉള്ളിൽ ഹീൽ ചെയ്യപ്പെടണം. അതുകൊണ്ടല്ലേ പരിശുദ്ധ പാത്രികീസ് സഭയൊക്കെ ഇവിടെ വന്നപ്പോഴും ശ്രേഷ്ഠ ബാവ വന്നപ്പോഴും ഒക്കെ ആ ഹീലിങ്ങിൻ്റെ വാക്കുകളാണ് പറയുന്നത്. അതും വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഹീലിംഗ്, നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങണം. സഭാ നേതാ മറ്റ് സഭകളുടെ നേതാക്കന്മാരെല്ലാം നമ്മുടെ സഭാ വിഷയത്തിൽ അതല്ലേ പറയുന്നത്, രമ്യതപ്പെട്ട് മുന്നോട്ട് പോകണം. രാഷ്ട്രീയ നേതാക്കന്മാരെന്താ പറയുന്നത്? നിങ്ങൾ ക്രൈസ്തവ സഭയല്ലേ, ക്രിസ്തുവിനെയല്ലേ നിങ്ങൾ ആരാധിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നത്? ക്രിസ്തുവിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കാൻ മേലെ. ക്രിസ്തുവിൻ്റെ വാക്കിന് വിലയില്ലാത്തിടത്ത് ഇനിയിപ്പം വേറെ ആരും ഈ സഭയുടെ പ്രശ്നം പരിഹരിക്കാനാണ്? ക്രിസ്തു ഉള്ളിടത്ത് ക്രിസ്തുവിന് പരിഹരിക്കാൻ, അല്ലെ ക്രിസ്തുവിൽ അധിഷ്ഠിതമായി പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയം ഈ സഭയ്ക്ക് ഇനി ഈ ലോകത്തിൽ ആര് വന്ന് പരിഹരിക്കുമെന്നാണ് പറയുക? നമ്മൾ കാത്തിരിക്കുന്ന വേറൊരു രക്ഷകനെ കാത്തിരിക്കാനുണ്ടോ? യോഹന്നാൻ സ്നാപകൻ ചോദിച്ചാൽ ഞാൻ മറ്റൊരാളെ കാത്തിരിക്കണോ? നീ തന്നെയാണോ യഥാർത്ഥ ക്രിസ്തു? ഏ നമ്മൾ മറ്റൊരാളെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മേശയ്ക്ക് ചുറ്റും വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് പരിഹരിക്കാൻ ക്രിസ്തു ഉണ്ടെങ്കിൽ സാധിക്കും. നമ്മുടെ ഇപ്പം ശ്രേഷ്ഠ ബാബായൊക്കെ എപ്പോഴും ആ ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. നമുക്ക് എന്ത് എപ്പം വേണമെങ്കിലും സംസാരിച്ച് ഈ വിഷയങ്ങൾ തീരട്ടെ, അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്ന് പറയുന്നത് ഞാൻ കണ്ടു. നമ്മുടെ പിതാക്കന്മാരെ പലരും തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ വിഭാഗം ആളുകളുടെ മനസ്സിൽ വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും ഇങ്ങനെ കിടക്കുകയാണ്. അത് എല്ലാ സഭകളിലുമുണ്ട് ഇങ്ങനത്തെ വൈരാഗ്യക്കാരായ ആളുകൾ. സഭ ഇന്ന് ഒരു പരി പരിഹാസ വിഷയമായി മാറുകയാണ്. ക്രൈസ്തവ സഭ സമൂഹ മധ്യത്തിൽ പരിഹാസ വിഷയമായി മാറുന്ന കാര്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ. അവിടെ തന്നെ സാത്താൻ സഭയ്ക്കുള്ളിൽ അധിവാസം ചെയ്തിരിക്കുകയാണ്. ഒരു ബഹിഷ്കരണം എവിടെ തന്നെ നടക്കണം, ഹീലിംഗ് ഇതിനുള്ളിൽ നടക്കണം, ഇതിനുള്ളിൽ തന്നെ ഹീലിംഗ് ഉണ്ടാവണം, ഇതിനുള്ളിൽ തന്നെ ഡെലിവറൻസ് നടക്കണം. പൈശാചിക ശക്തിയെ ബഹിഷ്കരിക്കേണ്ടത് ആദ്യം സുവിശേഷത്തിൻ്റെ വെളിച്ചം ഉള്ളിൽ കയറുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. അതുകൊണ്ടല്ലേ മാർപ്പാപ്പ, ജോൺ പോൾ മാർപ്പാപ്പ ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മാപ്പ് ചോദിക്കുക. അദ്ദേഹത്തിൻ്റെ ആന്തരിക ബലം എന്താണ്, ആത്മീയ ബലം എന്താണ്?
അത് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾക്കാണ്.
ആ നടങ്ങൾക്ക് പുരോഹിതന്മാർ ചെയ്ത തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടും സമൂഹത്തോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ എണ്ണി എണ്ണി ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഇതാണെന്ന് പറഞ്ഞു എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പരസ്യമായി നടത്തുന്ന മാപ്പ് ലോക ചരിത്രത്തിലെ സംഭവമാണ്. ഇത് സത്യത്തിൽ ഇന്ന് നമുക്കൊരു വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ ഹീലിങ്ങിന് അത്യാവശ്യമാണ്, നമ്മുടെ ഹീലിങ്ങിന് അത്യാവശ്യം. അപ്പോൾ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഇടവക തലങ്ങളിലും അതുപോലെ സഭാതലങ്ങളിലുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ പറയും മാമോദിസ മുങ്ങി പിശാചിനെ ബഹിഷ്കരിച്ചല്ല, പിന്നെ ഇനി പിശാച് എവിടുന്നാ? സ്ത്രീയുടെ സന്തതി പിന്നെ സാത്താൻ്റെ തല തകർത്തില്ലേ, പിന്നെ പിശാചില്ലല്ലോ. നമ്മുടെ ചില ചെറുപ്പക്കാരുടെ മനസ്ഥിതി അല്ല. എന്താ ഈ തല തകർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? തല തകർത്തു എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഓർക്കുന്ന തല വെട്ടിക്കളഞ്ഞു. പിശാചെന്ന് പറഞ്ഞ മനുഷ്യനായിരുന്നു, അയാളുടെ തല വെട്ടി യേശു ക്രിസ്തു കുരിശിൽ വെട്ടി താഴെ ഇട്ടു. സത്യത്തിൽ അതല്ല അതിൻ്റെ അർത്ഥം. പൈശാചിക ചിന്താഗതികളെ തകർത്ത, തല തകർക്കുക എന്ന് പറഞ്ഞാൽ ചിന്തകളെ ചിന്താഗതികളെ തകർത്തിട്ട് ആ സ്ഥാനത്ത് പുതിയൊരു ചിന്താഗതി, സ്നേഹത്തിൻ്റെ ചിന്താഗതി സ്ഥാപിച്ചു. കണ്ണിന് പകരം കണ്ണെന്നുള്ളതിന് മാറ്റി ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ളതാക്കി. നമുക്ക് എല്ലാം നേടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് പകരം പിടിച്ചെടുക്കുക. പണ്ട് കാലത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത് എന്തിനാണ്? ദൈവം ദൈവത്തോടു കൂടെ പോയി യുദ്ധം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ നേതൃത്വത്തിൽ പോയി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞാണ് പോയി പോയി. ഇന്നെന്താണ് ചെയ്യുന്നത്? നമ്മളെന്താണ്? നമ്മൾ സമർപ്പിക്കുകയാണ്, എല്ലാം കൊടുക്കുകയാണ്, വിട്ടുകൊടുക്കുക.
വിട്ടുകൊടുക്കുക.
അപ്പോൾ ചേഞ്ച് ചെയ്യുകയാണ്. ഇതാണ് പൈശാചിക ചിന്താഗതികളെ മാറ്റി പുതിയ ചിന്താഗതി, ദൈവിക ചിന്താഗതികളെ സ്ഥാപിച്ചു. അതാണ് തല തകർക്കുക എന്ന് പറയുന്നത്. സാത്താൻ്റെ തല തകർത്തിട്ട് പുതിയ തല നമുക്ക് തരികയാണ്. നമ്മുടെ മേലുണ്ടായിരുന്ന സാത്താൻ്റെ തല തകർത്തു, എന്നിട്ട് പുതിയ തല വെച്ച് തന്നു, പുതിയ ചിന്താഗതി വെച്ച് തന്നു. ആ ചിന്തയ്ക്കൊത്ത് നമ്മൾ ഇന്ന് ജീവിക്കുന്നില്ല. മാമോദീസ മുങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മാമോദീസ എന്ന് പറയുന്നത് എന്താണ്? കൂദാശയ്ക്ക് പറയുന്ന വാക്കെന്താ? അപ്രത്യക്ഷ നന്മയുടെ പ്രത്യക്ഷ അടയാളമാണ്. ഒരു പുരോഹിതൻ നടക്കുന്ന പ്രത്യക്ഷ അടയാളം മാത്രമാണ്. ഇതിൻ്റെ ബാക്കിലുണ്ട് അപ്രത്യക്ഷ നന്മ. അതെന്താണ്? യേശുക്രിസ്തുവിൻ്റെ നോടുകൂടി ഐക്യപ്പെട്ട മാമോദീസ മുങ്ങുന്നു. അവൻ ക്രിസ്തുവിന് ഉചിതമായി ജീവിക്കുന്നു. അവൻ്റെ വാക്കും പ്രവൃത്തിയും സംസാരവും ക്രിസ്തുവിൻ്റേതായിരിക്കണം. എന്നാൽ മാത്രമേ അവൻ സഭയുടേതാകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ മാറി ഒരു യേശുവിൻ്റെ ശിഷ്യ, ക്രിസ്തു ശിഷ്യൻ്റെ മനസ്സുണ്ടാകും. അവ അവിടെയാണ് അതാ അതിനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. നൂറ് ശതമാനം നമ്മളിപ്പോൾ ക്രിസ്തു ശിഷ്യൻ്റെ മനസ്സിലാണോ ജീവിക്കുന്നത് ചോദിച്ചാൽ നമുക്ക് നമ്മുടേതായ കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. പക്ഷേ നമ്മുടെ എയിം, നമ്മുടെ ദിശാബോധം അതിലാണ് നമ്മൾ, ആ ബോധത്തിലാണ് നമ്മൾ പോകുന്നത്, എയിം ചെയ്യുന്നതാണ്.
തിരുമേനി, ഇപ്പം നമ്മൾ ഈ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ചും ധ്യാനത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഘടന ഇതെല്ലാം നമ്മൾ പറഞ്ഞു. ധ്യാനത്തിലൂടെ അവസാനം ഉണ്ടാകേണ്ട സംഭവങ്ങൾ, ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു മാനസാന്തരം, ഒരു വ്യത്യാസം, അവനൊരു പുതിയ ജീവിതം, ഒരു പുതിയ സൃഷ്ടി എന്ന് വെച്ചാൽ പഴയത് മൊത്തത്തിൽ കളഞ്ഞില്ലെങ്കിൽ പോലും ഒരു പുതിയ ചിന്തകളോടുകൂടി അവൻ്റെ അവൻ്റെ വിളി എന്താണ്, അവൻ്റെ ദൗത്യം എന്താണ്, അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ലോകത്തിലേക്ക് വന്നത്, അവൻ്റെ യുണീക്ക്നെസ്, അനന്യത എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ ധ്യാനം ക്രമീകരിക്കപ്പെടുന്ന തിരുമേനി പറഞ്ഞു. അതിനുശേഷം അവൻ വെളിയിലോട്ടിറങ്ങുമ്പോൾ അവന് കിട്ടുന്നൊരു സപ്പോർട്ടും അല്ലെങ്കിൽ ഒരു പിന്താങ്ങലും വേണമല്ലോ. അത് നമ്മളെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ധ്യാനകേന്ദ്രങ്ങളിൽ നിന്ന് പോകുന്ന ആൾ ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേവാലയത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് കിട്ടേണ്ടത്. പക്ഷേ പലപ്പോഴും ആ സപ്പോർട്ടല്ല കിട്ടുന്നത്, അവനവിടെ വിമർശിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ശുശ്രൂഷകളിലൂടെ ബലഹീനനായവർ വന്നിട്ട് ചിലപ്പോൾ പലപ്പോഴും പിന്തിരിഞ്ഞു പോകേണ്ട അവസ്ഥ വരുന്നത് അത്തരം സമ്മർദ്ദങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്തായാലും അടിസ്ഥാനപരമായി നമ്മുടെ ഈ ധ്യാനങ്ങൾക്ക് ശേഷം നമ്മളൊരു മിഷനിലേക്കാണ് പിന്നെ പോകുന്നത്. കാരണം വചനം മാംസമാകുകയാണ്, കേട്ട വചനം മാംസമാകണം. അപ്പം ഒത്തിരി ദൗത്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇതുപോലുള്ള ഒരാൾ ഒരു മാനസാന്തരത്തിലേക്ക് വന്നാൽ അയാൾക്ക് അവിടെ പോയി മറ്റുള്ളവരെ ആ ജീവിതത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരാം. അതും ഇപ്പോൾ വിമർശിക്കപ്പെടുന്നുണ്ട്. ഒരാൾ പോയി കഴിഞ്ഞാൽ അവൻ ആ ധ്യാനകേന്ദ്രത്തിന് അടിമയായിത്തീരുന്നു. ഏ പിന്നെ ഒരു അഡിക്ഷൻ പോലെയാണിത്. ശരിയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അഡിക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്, അല്ല ധ്യാനകേന്ദ്രത്തിൻ്റെ അടിമയായിട്ടല്ല. പിന്നെ അവർ പോയി മറ്റുള്ളവരെല്ലാം വിളിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ എല്ലാവരെയും നശിപ്പിക്കുകയാണ്. സത്യത്തിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്ന കുടുംബ പ്രാർത്ഥനയില്ലെന്ന് ആ വീട്ടിലായി. അപ്പോൾ അടുത്ത കുറേ ആളുകൾ വരും, അവരുടെ വീട്ടിൽ പ്രാർത്ഥനയായി. അങ്ങനെ ആ പ്രാർത്ഥന അനുഭവത്തിലേക്ക് വളരുക. പിന്നെ അതൊരു മിഷനായി വളരുക. ഇപ്പോൾ തന്നെ നവജീവൻ ട്രസ്റ്റ് അങ്ങനെ ഉണ്ടായൊരു ആ നവജീവൻ്റെ പ്രവർത്തനം അങ്ങനെ ഉണ്ടായ എത്ര മുന്നൂറ്റി ശിഷ്ടം മാനസിക രോഗികൾ ശുശ്രൂഷിക്കപ്പെടുന്ന ഒരു centre, പാലിയേറ്റീവ് centre വേറെ. എത്ര സങ്കീർണമായൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മാസം തന്നെ എനിക്ക് തോന്നുന്നൊരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ ഒരു മാസം, നാൽപ്പത്തിയഞ്ച് ലക്ഷം
നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരും. അല്ല, നമ്മൾ അവരുടെ മാത്രം ശുശ്രൂഷ അല്ല തിരുമേനി, നമ്മൾ ചോറ് അഞ്ച് ആശുപത്രികളിൽ പത്ത് നാലായിരത്തഞ്ഞൂറ് പേർക്ക് ഡെയിലി ഫുഡ് കൊടുക്കുന്നു.
അഞ്ചാം തീയതി ചോറ് കൊടുക്കുന്നു, ഫുഡ് കൊടുക്കുന്നു.
പിന്നെ ആംബുലൻസ് സർവീസ്, മെഡിക്കൽ സർവീസുകൾ, മരുന്നുകൾ, അങ്ങനെ ഒത്തിരി ശുശ്രൂഷകൾ.
ഒന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഒരു, അതും യു തോമസ് സാറിനെ പോലെ ഒരാളെന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഹോസ്പിറ്റലിലെ ഒരു അറ്റൻഡർക്ക് ക്രിസ്തീയ ദൗത്യം വളർന്നിട്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ടേൺ ഓവർ വേണം അല്ലെന്ന് പറഞ്ഞാൽ അതിന് അത്രയും പണം കണ്ട എല്ലാ മാസവും കണ്ടെത്തുക.
അറ്റൻഡറായിരുന്നു, എല്ലാ മാസവും വേണം.
ഒരു വർഷം എത്ര രൂപ കണ്ടെത്തണം. ഇത്രയും പണം ഒരു ക്രിസ്തീയ സമൂഹത്തിൽ നിന്നോ ചുറ്റുപാടുകൾ നന്മ കണ്ടുകൊണ്ട് കൊണ്ടിരുന്ന മറ്റു മതക്കാരും തരുന്നുണ്ട്, കൊണ്ടുവരുന്നവർ കളക്ട് ചെയ്ത് അത് കൃത്യമായി മെഡിക്കൽ കോളേജ് വരുന്ന പാവങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം ഇല്ലായിരുന്നത്തെ അവസ്ഥ എന്ന് ആലോചിക്കും. ഈ മുന്നൂറ് രോഗികളിൽ പലരും ഞാൻ ചെറുപ്പമായിട്ട് നടന്ന കാലത്ത് ഈ റിവേഴ്സിലൊക്കെ നടന്നുകൊണ്ടിരുന്ന പാർട്ടിയുണ്ടല്ലോ, ആ റിവേഴ്സ് അബു റിവേഴ്സ് അബു വന്ന് മെഡിക്കൽ ബസേലിയസ് കോളേജിൻ്റെ വാതിൽക്കൽ കൂടെ റിവേഴ്സ് നടന്നുകൊണ്ടിരുന്ന ആളാണ് ജഡായു.
റിവേഴ്സ് അബവ് ജഡായു.
ഇവരെല്ലാം കോട്ടയം ടൗണിൽ കൂടെ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾ ഇന്ന് അതിനുള്ളിൽ ചിലർ മരിച്ചുപോയി കാണും, ജീവിക്കുന്നവർ എത്ര ജീവിക്കുന്നു ഇല്ലായിരുന്നത്തെ അവസ്ഥ എന്ന് ആലോചിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മിഷനിലേക്ക് വളരുന്നു
ഞാൻ തിരുമേനി പറഞ്ഞ അതൊരു ധ്യാനത്തിൻ്റെ ഒരു എഫക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഞങ്ങളൊക്കെ അതിലോട്ട് അങ്ങനെ വന്ന വന്ന ആൾക്കാർ ഞങ്ങളെന്നല്ല, ഒരു പത്ത് പതിനയ്യായിരം പേരെങ്കിലും ഉണ്ട് നവജീവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇവരുടെ ആ ദൗത്യം തിരിച്ചറിഞ്ഞ് അതിലോട്ട് എവിടെയെങ്കിലും സമൂഹത്തിൽ എവിടെയെങ്കിലും ശുശ്രൂഷ ചെയ്യണമെന്നറിഞ്ഞ് വരുന്ന ആൾക്കാരാണ്
ആണ് വരുന്നത്. അത് ധ്യാനത്തിൻ്റെ ഒരു സമ്പൂർണ്ണമായതാണ്.
എഫക്റ്റാണ് തീർച്ചയായിട്ടും.
ഇനി ഡി അഡിക്ഷൻ സെൻ്ററുകൾ, നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക്, ഒരു ബിഷപ്പിനോ ഒരു അച്ഛനോ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു കമ്മ്യൂണിറ്റി വേണം, പഠിച്ച് പഠിക്കാൻ തയ്യാറുള്ളവർ, പഠിച്ചത് ഫ്രീ സർവീസ് ചെയ്യാൻ തയ്യാറുള്ളവർ. അതൊക്കെയല്ലേ ഇപ്പം നവജീവൻ ട്രസ്റ്റിനെ നിലനിർത്തുന്നത്. ഫ്രീ സർവീസ് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഇതുപോലെയൊക്കെ ചെയ്യാൻ സന്നദ്ധരായി വരുന്നവർ, ഇതൊക്കെ ഇതൊരു മിഷനായിട്ട് മാറുകയാണ്. അപ്പം മിഷനായി മാറുമ്പോൾ ഇത് ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? സഭയ്ക്ക് മാത്രമല്ല, ഈ രാജ്യത്തിന് മുഴുവൻ പ്രയോജനമാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളിലേക്കും ഇതെല്ലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് നമുക്കുള്ളത്. ഇപ്പോൾ അത് മതപരിവർത്തനമെന്നോ മറ്റു രീതിയിലൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ക്രൈസ്തവ ദൗത്യം നമ്മുടെ സഭ രാജ്യത്തിൻ്റെ അധികാരികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ചെയ്യുന്ന നമ്മൾ അത് അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ക്രിസ്തീയ സഭകളിലെ പലതും നമ്മൾ ചെയ്യുമ്പം നമ്മളതിനെ ഹൈലൈറ്റ് ചെയ്യാറില്ല അധികം. അത് നമ്മുടെ ഒരു നോർമൽ ശുശ്രൂഷയായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലേഡി, അദ്ദേഹം ഒരു പുള്ളിക്കാരത്തി ഒരു വനിതാ പോലീസാണ്, പുള്ളിക്കാരത്തി ഒരു ആംബുലൻസ് വന്നപ്പോൾ പെട്ടെന്ന് ആക്റ്റീവായി ഒന്ന് ഓടി, പുള്ളിക്കാരത്തി ഓടി ചെന്ന് വെച്ച് ഓട്ടോറിക്ഷയും എല്ലാം തള്ളി മാറ്റി. അത് ഭയങ്കര ഒരു ഒരു സീനായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തി ഓട്ടം ബാക്കിൽ നിന്നാണ് ഈ ആംബുലൻസിലെ ഡ്രൈവറല്ല മറ്റേ ആളെടുത്തതായത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്യാണ്, ഓട്ടുകയാണ്. ഓട്ടിച്ചെന്ന് വണ്ടികളെല്ലാം തള്ളി മാറ്റി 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 ഈ ആംബുലൻസിന് വഴിയൊരുക്കി. അപ്പം അത് പുറത്ത് വന്നതോടുകൂടി പുള്ളിക്കാരത്തിക്ക് ഗുഡ് എൻട്രി ഒക്കെ കിട്ടി.
കിട്ടിക്കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഓട് വലിയ ഇതൊരു വലിയ സംഭവമായല്ലോ. പുള്ളിക്കാരത്തി പറഞ്ഞു, എന്ത് സംഭവം? ഞാൻ you uniform ഇട്ട ഒരാളുടെ ജോലിയാണ് ഇങ്ങനൊരു സംഭവം വന്നാൽ അന്നേരം ആക്റ്റീവ് ആവുക, ചെയ്യുക. ഇതിനു മുമ്പ് ഞങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളവരും ചെയ്യുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഞങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇതിൽ വലിയ പുലികളാണ്. അവരൊക്കെ എത്രയോ കാര്യങ്ങൾ ഒരു ഓരോ ഫോണിനും ഇതുപോലെ ചെയ്യുന്നുണ്ട്, പലതും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല. എന്ന് പറഞ്ഞ പോലെ ക്രിസ്തീയ മിഷണറിമാർ അല്ലെങ്കിൽ ക്രിസ്തീയ സാക്ഷ്യം വഹിക്കുന്നവർ നൂറുകണക്കിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരാരും ഇത് വലിയ കാര്യമായിട്ട് കാണുന്നില്ല. കാരണം നമ്മുടെ ജോലിയാണ് അത് തന്നെ.
ആ ഡ്യൂട്ടിയായിട്ടാണ് ചെയ്യുന്നത്.
ഒരുത്തന് ഭക്ഷണം കൊടുത്തു, ഇത് നമ്മൾ പറയേണ്ട കാര്യമല്ലല്ലോ എന്നോർത്ത് മിണ്ടുന്നില്ല. പക്ഷേ ക്രിസ്തീയ സമൂഹത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് കാര്യം വന്നാൽ ബാക്കിയുള്ളവരെല്ലാം കൂടി അതെടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ക്രൈസ്തവ സഭാ സമൂഹത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നന്മകളെ പൊതുസമൂഹത്തിലെത്തിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇതൊരു സുവിശേഷ പ്രഘോഷണമായി തന്നെ കാണണം. ഈ ഇവിടെ പ്രളയം ഉണ്ടായ സമയത്ത് ഞാൻ അമേരിക്കയിലുണ്ടായിരുന്നു. കാരണം അമേരിക്കയിലെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, മലയാളികൾ മുഴുവൻ പ്രളയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് ചെറുപ്പക്കാർക്ക് തോന്നി കുറച്ച് പൈസ കളക്ട് ചെയ്യാം. അന്ന് അവിടെ ഈ ഫേസ്ബുക്കിലൂടെ മറ്റേ പൈസ അങ്ങനെ കളക്ട് ചെയ്യാനൊരു മാർഗ്ഗമുണ്ട്. അവരപ്പം തന്നെ കേരളത്തിലെ സഹായത്തിന് വേണ്ടി ഒരു നിധി അങ്ങോട്ട് ഓപ്പൺ ചെയ്തു. എൻ്റെ പൊന്നെ, കേരളത്തോടുള്ള ആ സ്നേഹവും രാജ്യസ്നേഹവും കൊണ്ട് എല്ലാവർക്കും കേരളത്തിൽ എത്തിച്ചേരാൻ പറ്റുമല്ലോ. അപ്പം തന്നെ അവർ മൊബൈലിൽ കൂടെ പൈസ അയക്കുകയാണ്. പൈസ അങ്ങോട്ട് കയറാൻ തുടങ്ങി കയറാൻ തുടങ്ങി ലക്ഷങ്ങൾ കോടികളായി. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഒരു പതിനഞ്ച് കോടിയോ ഇരുപത് കോടി രൂപ കളക്ട് ചെയ്തു ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ. അവസാനം പേടിയായിപ്പോയി പിള്ളേർക്ക്. കുറച്ച് ചെറുപ്പക്കാർ കൂടി ചെയ്താൽ അവസാനം ഒരു ക്ലോസ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആ പൈസ പിന്നെ എന്ത്, ഈ പൈസ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത്രയും വലിയ കോടി രൂപ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? പിന്നെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അവരെങ്ങനെയോ ആ കാര്യങ്ങളൊക്കെ കേരള ഗവൺമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് നിറവേറ്റിയെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു നന്മ കേട്ട ഉടനെ ആ ഒരു സമൂഹം ഒന്നിച്ചു കൂടുകയാണ്. കർത്താവ് പറയുന്നുണ്ട് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട. അത് നമ്മുടെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. ഞാനൊരു വ്യക്തിപരമായി ഒരാളെ സഹായിക്കും. പക്ഷേ ഒരു കമ്മ്യൂണിറ്റി ലൈഫിൽ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നതൊന്നും വ്യക്തിപരമേ അല്ല. ഞാൻ പൊതുസമൂഹത്തിൻ്റെ പണം കളക്ട് ചെയ്യും. ഞാൻ വീട്ടിൽ ഞാൻ വ്യക്തിപരമായി ചെയ്യുന്ന കാര്യമുണ്ട്. എൻ്റെ പേഴ്സണൽ പൈസയിൽ നിന്ന് അല്ല എനിക്ക് എന്തെങ്കിലും കിട്ടുന്നതിൽ നിന്ന് ഞാൻ രഹസ്യമായി ആർക്കെങ്കിലും കൊടുക്കുന്ന ആരും അറിയാതെ ചെയ്യും. എന്നാൽ ഞാൻ പൊതുസമൂഹത്തിന് പണം മേടിക്കുന്നുണ്ട്. ഞാനിത് എവിടെ കൊണ്ടുപോയി എന്നുള്ളത് പറയാൻ എനിക്ക് ബാധ്യതയുണ്ട്. ഞാൻ ആൻസറബിളാണ്. സഭയോടും പറയണം, മേടിച്ചവരോടും പറയണം, പൊതുസമൂഹത്തോടും പറയണം. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ഈ കാര്യങ്ങൾ അതിൻ്റെ വീഡിയോ പുറത്തു വിടേണ്ടി വരും, ആ സ്ഥാപനത്തിൻ്റെ വീഡിയോ പുറത്തു വിടേണ്ടി വരും, പ്രവർത്തനങ്ങൾ പുറത്തു വിടേണ്ടി വരും, കണക്കുകൾ ചിലപ്പോൾ പുറത്തു വിടേണ്ടി വരും, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം അതൊരു സുവിശേഷമാണ്. അപ്പോൾ എന്ത് ചെയ്യും? കൂടുതൽ പേർക്കത് ചെയ്യാൻ പറ്റും. നമ്മളത് വിശ്വസ്തയോടെ ചെയ്യുന്നൊരു കാര്യസ്ഥൻ മാത്രം. അത് എൻ്റെ പ്രവൃത്തിയല്ലത്, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാകുന്നെന്ന് മാത്രം. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തിനകത്ത് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് ഉദ്യോഗസ്ഥൻ്റെ പ്രവൃത്തിയല്ലല്ലോ, ഒരു കലക്ടറുടെ പ്രവൃത്തിയല്ല, അതൊരു ഒരു സിസ്റ്റത്തിൻ്റെ പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞ പോലെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രവൃത്തി എന്നുള്ളതേ ഉള്ളൂ.
ആ രീതിയിൽ അതിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പൊതുസഭാ സമൂഹത്തിൻ്റെ നന്മകളും തീർച്ചയായിട്ടും നമ്മൾ പുറത്ത് കൊണ്ടുവരണം.